പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി നാല് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Main Road, Nilambur. Also at Perinthalmanna and Ponnani.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവ ഫുട്ബോൾ മത്സരത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ വിവാ തട്ടിയേക്കൽ ജേതാക്കളായി. കരുളായി ഗ്രാമപഞ്ചായത്തിലെ പുള്ളിയിൽ വിവാ ചലഞ്ചർ ക്ലബിനെ തോൽപ്പിച്ചാണ് ജേതാക്കളായത്.
തച്ചങ്ങോട് പാറക്കുളം റോയൽ ടർഫിൽ വെച്ച് എം എഫ് എ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ മത്സരം നടന്നത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഫുട്ബോൾ മത്സരത്തിൽ ഏഴ് പഞ്ചായത്തുകളും പങ്കെടുത്തു. ഫൈനൽ മത്സരത്തിൽ അമരമ്പലവും കരുളായിയും തമ്മിൽ ഏറ്റുമുട്ടി. ഇരു ടീമുകളും ഓരോ ഗോൾ വീതമടിച്ച് സമനിലയിലായി. തുടർന്ന് നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് അമരമ്പലം തട്ടിയേക്കൽ ജേതാക്കളായത്. ഡിസംബർ ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിലായിട്ടാണ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവ മത്സരങ്ങൾ നടന്നത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഫുട്ബോൾ മത്സരം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എ പി നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. ചോക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗം അറയ്ക്കൽ സക്കീർ ഹുസൈൻ, block extension officer C K Pramod, Amarambalam V E O Abdul Rasheed, Karulai V E O K Nidhin, M F A football academy chairman Munavir Madambam എന്നിവർ നേതൃത്വം നൽകി. വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും മെഡലുകളും വിതരണം ചെയ്തു. News bureau, Kalikavu.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.